ഈ മുൻ എം പിയുടെ പെർഫോമൻസ് മോശമായിരുന്നു എന്ന് പറയുമ്പോൾ എടുത്തു പറയത്തക്ക ചില ഏഹ്, എന്തെങ്കിലും കാരണം കാര്യങ്ങളുണ്ടാവുമല്ലോ, അതെന്തൊക്കെയാണ്?
ഒന്ന്, കയർ മേഖല വളരെയധികം തകർച്ചയുടെ വക്കിലെത്തി. ഈ കയർ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കയർ ബോർഡിന്റെ ചെയർമാനുമായിട്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി എന്ത് ചർച്ചയാണ് നടത്തിയത്? അതുപോലെ തന്നെ എം എസ് എം ഇയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമായിരുന്ന കയർ മേഖലയ്ക്ക് വേണ്ടി എം എസ് എം ഇയുടെ ക്യാബിനറ്റ് മിനിസ്റ്ററുമായിട്ട് ഒരു തവണ പോലും ചർച്ച നടത്താനോ കയർ തൊഴിലാളികൾക്ക് വേണ്ടി അവരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കാനോ അദ്ദേഹത്തിന് സാധിച്ചില്ല. കിഴക്കിന്റെ വെനീസായിട്ടുള്ള ഈ ആലപ്പുഴയെ മഹാറാണിയാക്കി മാറ്റാൻ സാധ്യതയുള്ള ടൂറിസം വികസന മേഖലയിലേക്ക് ചോദിച്ചത് എന്തും കൊടുക്കാൻ സാധിക്കുന്ന ക്യാബിനറ്റ് മിനിസ്റ്റർ അജയ് ഭട്ട് അവിടെ ഉണ്ടായിരുന്നു. ആ അജയ് ഭട്ടുമായിട്ട് ഒരു ചർച്ച നടത്തിയതിന്റെ ഒരു ഫോട്ടോ പോലും നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. അപ്പൊ ഇവിടുത്തെ ടൂറിസം മേഖലയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഇവിടെ ഇന്ന് കാണുന്ന ഏക വികസനം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം കോടി രൂപയിൽ പരം വരുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, അത് ഞാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദി ഇരുപത് സുവർണ കോറിഡോറുകളായി കേരളത്തിന്റെ റോഡ് വികസനത്തിനെ മാറ്റിവെച്ച സമയത്ത് കിട്ടിയിട്ടുള്ള രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടിയുടെ വികസന പ്രവർത്തനത്തിന്റെ പേരിലാണ് മുൻ എം പി വോട്ട് ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ബി ജെ പിക്ക് അവകാശപ്പെട്ടതല്ലേ? കാരണം നാൽപ്പത്തിയേഴ് വർഷം കാത്തിരുന്നിട്ട് അര ഡസൻ കേന്ദ്രമന്ത്രിമാർ രാജ്യ തലസ്ഥാനത്തുണ്ടായിട്ട് കിട്ടാത്തത് ഒരു എം എൽ എ ഇല്ലാതെ ഒരു എം പി ഇല്ലാതെ ശ്രീമാൻ നരേന്ദ്രമോദി ആലപ്പുഴയിലെ ജനങ്ങൾക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാടിനുള്ള ഒരു വോട്ടായി ജനം മനസ്സിലാക്കും എന്നുള്ളതാണ്. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു വ്യക്തി എം പി ആയാൽ രാഷ്ട്രീയം മാറ്റിവെക്കണം. എന്റെ പാർട്ടിക്കാർക്ക് അല്ലെങ്കിൽ എന്റെ സുഹൃത്തുക്കൾക്ക് എന്നതല്ല എടുക്കേണ്ട തീരുമാനം. ജനങ്ങൾക്ക്, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ പാവങ്ങൾക്ക്, കർഷകർക്ക്. ഇവിടെയല്ലേ കുട്ടനാടില് ഒരു ആത്മഹത്യ നടന്നത്? അപ്പൊ ഒരു എം പി, ഇപ്പൊ ഞാൻ ആലപ്പുഴയിലെ പാർലമെന്റിലെ എം പി ആയി കഴിഞ്ഞാൽ മാവേലിക്കരയും ചിലപ്പോൾ നോക്കേണ്ടി വരും. കാരണം ആലപ്പുഴ ജില്ല എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റും നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ ഇവിടത്തെ ഏറ്റവും വലിയ നെല്ലറയാണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ആലപ്പുഴ ജില്ലയില് പ്രസാദ് പോലുള്ള ഒരു മനുഷ്യന് ആത്മഹത്യ ചെയ്യേണ്ട ഗതികേടുണ്ടായത് കർഷകർക്ക് ആവശ്യമായിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കാത്തതുകൊണ്ടാണ്. അവൻ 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 കഷ്ടപ്പെട്ട് ചോര നീരാക്കി അത്യധ്വാനം ചെയ്ത് നെല്ലുൽപ്പാദിപ്പിച്ച് അത് കൊണ്ടുപോയി സൊസൈറ്റിയിൽ കൊടുത്ത് അവരൊരു റെസീറ്റ് ബുക്ക് കൊടുത്ത് റെസീറ്റ് കൊടുത്ത് ആ റെസീറ്റ് കൊണ്ടുപോയി ബാങ്കിൽ പണയപ്പെടുത്തി കടക്കാരനായിട്ട് ജീവിക്കേണ്ട കാര്യം എന്താണ്? ആ സാഹചര്യം മാറ്റണം എന്ന് പറയാൻ എന്താ ഭരിക്കുന്നത് ഇടതുപക്ഷമല്ലേ? അപ്പൊ ഇടതുപക്ഷത്തിന് ഇതിനൊന്നും ബാധ്യതയില്ലേ? അപ്പൊ ഇങ്ങനെ എടുക്കേണ്ട ചുമതലകൾ ഏറ്റെടുക്കുന്നതിൽ വലിയ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിച്ചതിന്റെ പേരിലാണ് ആ ചർച്ച നമ്മളിവിടെ ജനങ്ങളുടെ മുന്നിൽ വെച്ചത്.